അസമിലെ ഗോൽപാര ജില്ലയിൽ ആയിരത്തി എൺപത് വീടുകൾ കൂടി ബി ജെ പി സർക്കാർ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തു. പൈക്കാൻ റിസർവ് വനമേഖലയിൽ നൂറ്റി നാൽപ്പത് ഹെക്ടർ മേഖലയിലെ വീടുകളാണ് തകർത്തത്. ബംഗാളി വംശജരായ മുസ്ലിങ്ങളായിരുന്നു താമസക്കാരിൽ ഏറെയും. മേഖലയിൽ ആഴ്ചകൾക്കിടെ രണ്ടാമത്തെ കൂട്ടക്കുടിയിറക്കലാണിത്. ജൂൺ പതിനാറിന് ഗോൽപാര പട്ടണത്തിന് സമീപം ഹാസിലാബിലിൽ അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീടുകൾ സമാനമായി ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. എതിർ ശബ്ദങ്ങളെയും ശത്രുപട്ടികയിൽ ഉൾപ്പെടുത്തിയവരെയും ഉന്മൂലനം ചെയ്യാൻ ഫാഷിസം എല്ലാ കാലത്തും പുതിയ ആയുധങ്ങൾ കണ്ടെത്തിയിരുന്നു. നേരത്തെ അത് കലാപങ്ങളും കൂട്ടക്കൊലകളും ആയിരുന്നു. പിന്നീട് അത് ആൾക്കൂട്ടക്കൊലകളായി. ബുൾഡോസറുകളാണ് ഏറ്റവും പുതിയ ആയുധം. അസമിൽ ഒരു മാസത്തിനിടെ നാല് ജില്ലകളിലായി അഞ്ചു തവണയായി നടപ്പാക്കിയ ബുൾഡോസർ രാജിൽ മൂവായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ ഭവനരഹിതരായിട്ടുണ്ട്. ശനിയാഴ്ച ഗോൽപാരയിൽ പൈക്കൻ റിസർവ് വനമേഖലയുടെ ഭാഗമായ സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് നിർമ്മിതികൾ തകർത്തതായി ഡിവിഷണൽ വന ഓഫീസർ തേജസ് മാരിസ്വാമി പറഞ്ഞു. എന്നാൽ സ്ഥലം റിസർവ് വനമായി പ്രഖ്യാപിക്കും മുമ്പ് ഇവിടെ താമസിച്ചു വരുന്നതാണെന്നും ഇത് റവന്യൂ വില്ലേജിന്റെ പരിധിയിലാണെന്നും കുടിയിറക്കപ്പെട്ടവർ പറയുന്നു. പൈക്കൻ സംരക്ഷിത വനമാക്കാൻ അസം സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ നിർദ്ദേശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് പ്രഖ്യാപനം വന്നത്. സംരക്ഷിത വനമായി പ്രഖ്യാപിച്ച സ്ഥലങ്ങളിലെ താമസക്കാരുടെ അവകാശങ്ങളെ വകവെച്ചു നൽകിയിട്ടില്ലെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോൽപാര അഭിഭാഷക സംഘടന സർക്കാരിനും വനം വകുപ്പിനും നിവേദനം നൽകിയിരുന്നു. ഗോൽപാര ജില്ലയിൽ ബ്രഹ്മപുത്ര നദിക്കരയിലെ നാനൂറ്റി എഴുപത്തിരണ്ട് ഗ്രാമങ്ങൾ നാൽപ്പത് വർഷത്തിനിടെ മണ്ണൊലിപ്പ് മൂലം ഇല്ലാതായെന്നും ഇതുവഴി ഭവനരഹിതരായ ആയിരങ്ങളാണ് സംരക്ഷിത വനമേഖലയിൽ അഭയം തേടിയതെന്നും നിവേദനത്തിൽ പറയുന്നു. ദിവസങ്ങൾക്ക് മുമ്പേ സ്ഥലത്ത് വൻതോതിൽ സുരക്ഷാ സൈനികരെ വിന്യസിച്ചിരുന്നു. ആയിരത്തോളം പോലീസുകാരുടെ സാന്നിധ്യത്തിൽ നാൽപ്പതോളം ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് വീടുകൾ തകർത്തത്. കഴിഞ്ഞ ആഴ്ച ധുബ്രി ജില്ലയിൽ സമാനമായി ആയിരത്തി നാനൂറോളം വീടുകൾ തകർത്തിരുന്നു. ഇവിടെ കുടിയൊഴിപ്പിക്കപ്പെട്ട ബംഗാളി വംശജരായ മുസ്ലിങ്ങൾക്ക് ഭൂമി അനുവദിച്ച് സർക്കാർ അരലക്ഷം രൂപയും ആശ്വാസമായി പ്രഖ്യാപിച്ചു. ജൂൺ മുപ്പതിന് നൽബരി ജില്ലയിൽ നൂറ്റി അമ്പത് ഏക്കർ സംരക്ഷിത വനഭൂമി തിരിച്ചുപിടിക്കാനായി തൊണ്ണൂറ്റിമൂന്ന് ബംഗാളി വംശജരായ മുസ്ലിം കുടുംബങ്ങളുടെ വീടുകളും തകർക്കപ്പെട്ടു. ജൂലൈ മൂന്നിന് അപ്പർ അസമിലെ ലഖിംപൂരിൽ ഇരുന്നൂറ്റി ഇരുപത് കുടുംബങ്ങളാണ് കുടിയിറക്കപ്പെട്ടത്. നാല് ഭാഗങ്ങളായി എഴുപത്തിയേഴ് ഏക്കർ ഭൂമിയിലായിരുന്നു ഈ വീടുകൾ. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിനുമിടയിൽ പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് കുടുംബങ്ങളാണ് കുടിയിറക്കപ്പെട്ടത്. സർക്കാർ രേഖകൾ പ്രകാരം ഇവരിൽ ഭൂരിപക്ഷവും മുസ്ലിം കുടുംബങ്ങളാണെന്ന് ഓൺലൈൻ മാധ്യമമായ സ്ക്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. പൗരത്വ പട്ടികയുടെ പേരിൽ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന സംസ്ഥാനമാണ് അസം. അതിനു പുറമെയാണ് ഇപ്പോൾ കിടപ്പാടം പോലും നിഷേധിച്ച് ആയിരക്കണക്കിന് പേരെ തെരുവുകളിലേക്ക് തള്ളുന്നത്.